ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നു കല്ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റിയും കൂടെ നമ്മൾ ഇത്രയും നാൾ 10 വെറൈറ്റി ആൻഡ് 6 വെറൈറ്റി ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി കുറച്ച് ഒരു റെയർ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കൂടെ ഉണ്ട്. അതായത് കുറച്ച് തൈകളോട് നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാൻ ഏതാണെന്നൊക്കെ കാണിക്കാം. എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പം ഇത് ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം പോകുന്നുള്ളൂ. നമ്മളതൊരു 6 കോമ്പായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓരോ പ്ലാന്റും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇതുകൊണ്ടോ നമ്മുടെ ഫിംഗർ ടൈപ്പ് വരുന്നത്, വിരലിൻ്റെ ടൈപ്പിൽ വരുന്നൊരു പ്ലാന്റ്, ആ ലീഫ് വരുന്നത് നല്ല നോക്കി എന്ത് ഹെൽത്തായെന്ന് നോക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉണ്ട്. ജൈവ രീതിയിലാണ് നമുക്ക് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഫ്ലവറൊക്കെ വന്നു തുടങ്ങി നിറഞ്ഞ് മൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുണ്ട് നല്ല രസമാണ് ഈ കളർ കാണാൻ, നല്ല ഭംഗിയാണ്. സെൻട്രൽ നല്ലതായിട്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പം ഇതാണ് ആദ്യത്തെ ഒരു പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് എന്നുണ്ടോ മജന്തയാണ്. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും ഇത് ലഭിക്കുന്നത്. ഈ മജന്തയുടെ ഈ പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ. മജന്ത വെറൈറ്റി നല്ല രസമാണ് ഇത് കാണാൻ. ഇത് കണ്ടോ, ഇതിൻ്റെ യഥാർത്ഥ കളർ നോക്കി ഇതാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സെൻട്രൽ ഒരു റെഡായിട്ട് വരുവേ, നല്ല രസമാണ്. റെയർ എന്ന് പറഞ്ഞാൽ നല്ല റെയർ. ഇത് കുറച്ചേ ഉള്ളൂ, ഇതിൻ്റെ നമ്മൾ കുറച്ച് നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഇത് കുറച്ചിതേ ഉള്ളൂ. അപ്പോൾ 6-ൽ ഇത് പെടുന്നുണ്ട്. പിന്നെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുണ്ട് ബേബി പിങ്ക്. അത് നല്ല ഭംഗിയാണ്. ഇതുണ്ട് ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം. ചിലതിന് ഫ്ലവർ കാണും, ചിലതിന് ഫ്ലവർ കാണത്തില്ല കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയാണ്. അത് അടുത്ത് നമ്മുടെ ബൾബ് വെറൈറ്റി ഇതുണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കി. ഇതുപോലെ ഇരിക്കുവേ, നല്ല നേരിട്ട് കാണാൻ നല്ല ഇതുപോലെ നല്ല ഫ്രഷ്നെസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഉണ്ട് കേട്ടോ, കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, ഇതുണ്ടോ, ഇതാണ് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇത് നോക്കി നടുക്കുണ്ട് ഒരു പ്രാവ് വിരിഞ്ഞിരിക്കുന്ന ഒരു നല്ല രസമല്ലേ കാണാൻ. നേരിട്ട് കാണാൻ നല്ലൊരു ബൾബ് ഇങ്ങനെ കത്തി നിൽക്കുന്ന പോലെ ഉണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുകൊണ്ട് ഈ കോമ്പോയിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ മൾട്ടി ഷെയ്ഡ് നോക്കി, ഇതും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ തൈ ഒത്തിരി വലുപ്പമില്ല, എന്നാലും മീഡിയം നമ്മൾ വളർത്തി എടുത്തേക്കുന്നുണ്ട്. ഇതൊക്കെ ഇച്ചിരി പിടിച്ച് കിട്ടാൻ പാടാണ്. പക്ഷേ നമ്മൾ ജൈവ രീതിയിൽ കുറേ പിടിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ഒത്തിരി സെയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ജൈവ രീതിയിൽ പിടിപ്പിച്ച് തരുന്നത്. നിങ്ങൾക്ക് എല്ലാവരും പറയുന്നത് ഇത് വാങ്ങിയിട്ട് ശരിയാകുന്നില്ല, ഇത് ഒത്തിരി പ്രാവശ്യം മേടിച്ച് ഞങ്ങൾ നേഴ്സറിന്നൊക്കെ മേടിച്ചിട്ടുണ്ട്, ശരിയാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ജൈവ രീതിയിൽ തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ട് അതുകൊണ്ടാണ് അങ്ങനെ അത് ഒത്തിരി പേർക്ക് സക്സസ് ആകുന്നുണ്ട്. പിന്നെ 10 എണ്ണമൊക്കെ കൊടുക്കുമ്പോൾ ഒരെണ്ണം ഒന്നോ രണ്ടെണ്ണമൊക്കെ പോകും വാടി, അങ്ങനെയൊക്കെ മിസ്റ്റേക്ക് വരുന്നുണ്ട്. അത് ഓരോ കാലാവസ്ഥയുടെ അല്ലെങ്കിൽ മണ്ണിൻ്റെയൊക്കെ ആയിരിക്കാം, അവർ ചെയ്യുന്ന പോട്ടി മിക്സിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടായിരിക്കും. പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ ഇതാണല്ലോ ക്ലൈമറ്റ്, അതിൻ്റെ അനുസരിച്ചൊക്കെയാണ് ഓരോ പ്ലാന്റൊക്കെ പിടിച്ച് കിട്ടുന്നത്. ഓക്കെ, അതാരും സങ്കടപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് ഇനിയും ട്രൈ ചെയ്യാം. അത് നമ്മളിതിനെയും ജൈവ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്ന് പരാജയപ്പെട്ടാൽ വീണ്ടും ഒന്നും കൂടെ ട്രൈ ചെയ്യുക, ചിലപ്പോൾ അത് സക്സസ് ആകും. ഓക്കെ, അടുത്ത നമ്മുടെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല തനി റെഡാണ് കേട്ടോ. എന്ത് ഭംഗിയെന്ന് നോക്കി, ഇതുണ്ടോ, ഇതുപോലെ ഹെൽത്തി ആയിട്ട് എനിക്കെല്ലാം ആഗ്രഹമുണ്ട് നിങ്ങൾക്കെല്ലാം പിടിച്ച് കിട്ടി നിങ്ങളുടെ എല്ലാം മുറ്റത്ത് നല്ലതായിട്ട് നിറഞ്ഞ് ഇതുപോലെ പൂക്കളായിട്ട് നിൽക്കാൻ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് ചെയ്ത് ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് തരുന്നത്. അതുപോലെ പാക്കിംഗ് ആണെങ്കിലും അതുപോലെ കെയർ ചെയ്താണ് അയച്ചു തരുന്നത്. അപ്പോൾ പാക്കിങ് ചെയ്തിട്ട് ഇതുവരെ ഒരാൾ പോലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. നമ്മുടെ അവർ ചെടിയേക്കാളും ഇഷ്ടപ്പെട്ടത് നമ്മുടെ പാക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മൾ കെയർ ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വെച്ച് അയച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ അത് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ പുറകോട്ടുള്ള ഹാർഡ് വർക്കെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചാണ്, നമ്മൾ ഇച്ചിരി ഡിലേ വരുന്നതിൻ്റെ കാരണം അതുപോലെ നമുക്ക് ടൈം എടുക്കുന്നുണ്ട് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി തന്നെ. അതുകൊണ്ട് ഇതുകൊണ്ട് നല്ല രസമല്ലേ ഇത് നോക്കിയേ, നോക്കിയേ നിങ്ങൾ നോക്കിയേ, തനി റെഡ് കേട്ടോ. നോക്കിയേ ഉണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല രസമാണ്, തന്നെ രസമല്ലേ കാണാൻ. ഓക്കെ, അടുത്ത കളർ ഇതാണേ. അടുത്ത നമ്മുടെ ഹൈബ്രിഡ് തന്നെ. ഇത് നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ ചിലർക്ക് പിടിച്ച് കിട്ടുകയില്ലെന്ന് പറഞ്ഞാൽ ഇത് ഉൾപ്പെടുത്തുന്നതിൻ്റെ കാരണമുണ്ടല്ലോ, ഇത് എവിടെ വെച്ചാലും പിടിക്കുന്ന ഒരു ഹൈബ്രിഡ് അതിനകത്ത് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ്, പല വെറൈറ്റി കളർ. ഇത് ബുഷ് പോലെ നിറഞ്ഞ് എപ്പോഴും 365 ദിവസം ഫ്ലവർ ഉണ്ടാകുന്നൊരു ഹൈബ്രിഡ് അതിനകത്ത് വരുന്നൊരു പ്ലാന്റാണിത് കേട്ടോ. ഇതെങ്ങനെ വെച്ചാലും എങ്ങനെ ചുമ്മാ ഇത് കട്ടിങ് ചെയ്ത് വെച്ചാലും പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് ഇത് ഉൾപ്പെടുത്തുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത് ചിലർക്ക് പിടിക്കുകയില്ലെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഇത്രയും ഹെൽത്തി ആയിട്ട് നല്ല രീതിയിലാണ് വളർത്തി തരുന്നത്. അപ്പം ഇന്നത്തെ ഇത് 6 കോംബോയാണ്, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ. വലിയ വലിയ റേറ്റൊന്നുമില്ല, കൊറിയർ ചാർജും കൂടെ ചേർത്താണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് എത്രയാണ് റേറ്റ് എന്ന് പറയാം കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾക്ക് ഫോട്ടോയൊക്കെ സെൻഡ് ചെയ്ത് തരാം, നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വെച്ചേക്കുന്ന പ്ലാന്റ് ഇതേ അതിൻ്റെ തൈകളെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇതുണ്ടോ ഇഷ്ടം പോലെയാണ് ഇരിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ റെയർ ആയതുകൊണ്ട് ഇത് പിടിച്ച് ഒത്തിരി സമയമെടുത്തു, അതുകൊണ്ടൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി. ഇതുണ്ടോ, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇങ്ങനത്തെ ഇതിൻ്റെയൊക്കെ തൈകളാണ് ഇരിക്കുന്നത്. നല്ല നല്ല ഇതുണ്ട് ബേബി. ഓക്കെ, പിന്നെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഇതാണ് സൈസ്. പിന്നെ എല്ലാവരും ചോദിക്കുക സൈസ് കാണിക്കാമോ, ഒന്ന് സെൻഡ് ചെയ്യാമോ എന്ന്. അതിൻ്റെ ആവശ്യമില്ല. ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടാൽ മാത്രം മതി. എന്നാ നമുക്ക് ടൈമില്ല. എല്ലാവരും ഇങ്ങനെ ചോദിക്കും ഒന്ന് അതിൻ്റെ ചെയ്തു തരും. നിങ്ങൾ ഹായ് വിട്ട് 6 കോമ്പോ വേണമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആ പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് എല്ലാം സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഫോട്ടോസ് കുറച്ചേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇച്ചിരി റെയറായിട്ടുള്ള പൂക്കളായതുകൊണ്ട് കുറച്ച് ഭാഗം പൂക്കൾ വന്നുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടാണേ. അപ്പോൾ ഇതൊക്കെയാണ് സൈസ് കളറ്. അപ്പോൾ പ്രത്യേകിച്ച് ഇനി കളർ എടുത്ത് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തന്നെ വീഡിയോ വ്യക്തമായിട്ട് കാണുക, എന്നിട്ട് ഓർഡർ ചെയ്യുക. ഓക്കെ, ഫുള്ളായിട്ട് കണ്ടിട്ട് കണ്ടോ, ഇതെല്ലാം ഇവിടെ തൈകൾ ഇരിപ്പുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്ന തൈകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സഹകരിക്കുന്നുണ്ട്, അതിന് ഒത്തിരി thanks കേട്ടോ. നമ്മളിനി ഇതുപോലെ റെയറായിട്ടുള്ള കളക്ഷൻസ് എടുക്കുന്നുണ്ട്, അതുപോലെ ചെയ്യുന്നുണ്ട്. ചെയ്ത് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് തരാം കേട്ടോ. അതുകൊണ്ട് ഇത് പൂ വിരിയാറായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നു കണ്ടോ, നല്ല രസം. ഇതാണ് ആ ബൾബ് രീതിയിലുണ്ടാകുന്ന ആ പ്ലാന്റിൻ്റെ തൈ കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കാണിച്ചില്ലേ ബൾബായിട്ട് ഇങ്ങനെ സെൻട്രൽ വൈറ്റ് പോലെ, അത് ഞാൻ കാണിക്കാം കേട്ടോ. ദേ ഇത് അതിൻ്റെ തൈയാണിത്. ദേ ഈ പ്ലാന്റ് നല്ല ഭംഗിയാട്ടോ. ഇത് അടിപൊളി വെറൈറ്റി കളർ. അതിൻ്റെ തൈ സൈസാണ്, ഇതുപോലത്തെ സൈസാണ് അയച്ചു തരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് കരുതി ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം okay, bye bye, thank you.